ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ചൂല് നിർമ്മിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ഒരു ഒന്നോ രണ്ടോ ഓലകളാണ് ആവശ്യം വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഈ ഒരു ഓലയിൽ നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഈർക്കിൾ ഇതുപോലെ ചീകിയെടുക്കണം. ചീകിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഈ ഒരു സൈഡ് വശത്തുണ്ടാകുന്ന ഈ ഒരു ഓലയുടെ ഭാഗങ്ങളില്ലേ, ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് നമുക്ക് നല്ലവണ്ണം ഇതുപോലെ ചെത്തിയെടുത്ത് നമുക്ക് നല്ല വൃത്തിയോടുകൂടി ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഇതുപോലെ ചീകിയെടുക്കും. അപ്പോൾ നമ്മളിത് അല്പം കൂടുതൽ ഇതുപോലെ ചീകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അല്പം നല്ല നീളം കൂടുതലുള്ള ബോട്ടിലാണ് എടുക്കേണ്ടത്. ചെറിയ ബോട്ടിൽ എടുക്കാൻ പാടില്ല, നീളം കൂടുതലുള്ള ടൈപ്പ് ബോട്ടിൽ എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഈർക്കിൾ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. കണ്ടോ, നമ്മളെ കയ്യിലുള്ള മുഴുവൻ ഈർക്കിളും ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കുക. കണ്ടോ, ഈ ഒരു ഭാഗം ഇതുപോലെ നിവർത്തി വെക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ഇതുപോലൊരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു മരത്തിൻ്റെ ഒക്കെ ഒരു പീസ് ഇതുപോലെ ചെറിയതായിട്ടുള്ള ഒരു കഷ്ണം നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അടിവശത്ത് നമുക്കൊന്ന് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു സൈഡിലെ ഈ ഒരു സൈഡ് അല്പം പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്കൊരു നൂല് കൊണ്ട് നമ്മളൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നൂല് നമുക്ക് ചാക്കൊക്കെ മടഞ്ഞു വരുന്ന ആ ഒരു നൂലാണിത്. നല്ല കട്ടി കൂടുതലുള്ള ആ ഒരു നൂലാണിത്. അപ്പോൾ ഈ ഒരു നൂലിനെ ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിക്കൊടുക്കുക. നല്ലവണ്ണം കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മളിവിടെ കുറച്ച് ഈർക്കിളിനെ ഇതുപോലെ കൂട്ടിപ്പിടിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടി വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുത്തില്ലേ, അതിൻ്റെ രണ്ടാമത്തെ സൈഡിൽ കൂടി ഇതുപോലെ പുറത്തേക്കെടുക്കുക. പുറത്തേക്കെടുക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ നൂലിനെ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് മടങ്ങി കണ്ടോ, ഇതുപോലെ മടഞ്ഞ് ഈ ഒരു രീതിയിൽ എടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ ഒരു എക്സ് രൂപത്തിൽ നമുക്കത് കിട്ടും. കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും വീണ്ടും നമുക്ക് അതേ രീതിയിൽ തന്നെ ഇതുപോലെ പിടിച്ച് അല്പം ഈർക്കിളിനെ ഇതുപോലെ കൂട്ടിപ്പിടിച്ച് ആ ഒരു ഈർക്കിളിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ വെച്ച് കണ്ടോ മടഞ്ഞു കൊടുക്കണം. അത് നമുക്ക് എങ്ങനെയാണോ നമുക്കത് കിട്ടുന്നത് അതിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം. കാരണം നമ്മൾക്കത് കൂടുതൽ ഈർക്കിൾ കൂട്ടി പിടിക്കേണ്ട ആവശ്യമില്ല. ഒരു 10ഓ 15ഓ എണ്ണങ്ങളും നമുക്കിത് കൂട്ടിപ്പിടിച്ചതിന് ശേഷം നമുക്കിതുപോലെ മടഞ്ഞെടുക്കാം. കേട്ടോ, ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ഓരോരോ മടയിൽ മടയുമ്പോഴും നമുക്ക് നല്ലവണ്ണം ടൈറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കത് അവിടെ കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇളകിപ്പോകും ഈർക്കിള്.
അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് നല്ല വൃത്തിയോടുകൂടി ഇതുപോലെ മടഞ്ഞെടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഒരേ രീതിയിൽ മടഞ്ഞെടുക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാകും ആ ഒരു ഭാഗം കാണാൻ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അളവിൽ നമ്മളിത് ഇതുപോലെ മടഞ്ഞ് എടുക്കുക കണ്ടോ. നല്ലവണ്ണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇവിടെ ഈ ഒരു എൻഡ് വശത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്ത് നമുക്കത് കെട്ടിയൊന്ന് ടൈറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക, നല്ലവണ്ണം ടൈറ്റ് ചെയ്ത് കൊടുക്കണം സൈഡ് വശം. അതിനുശേഷം നമുക്കിവിടെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ കെട്ടിക്കൊടുക്കാം. ഇതുപോലെ കെട്ടി നമുക്കിവിടെയുള്ള ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ആദ്യത്തെ സൈഡിൽ നമുക്ക് അതേ രീതിയിൽ തന്നെ നല്ലവണ്ണം ഒന്ന് കെട്ടി നമുക്കവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ വെച്ച് ഇതിൻ്റെ സൈഡ് വശത്ത് കൂടെ നല്ലവണ്ണം ഒരു കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് ചുറച്ച് കണ്ടോ ഇതുപോലെ റൗണ്ട് ചെയ്ത് നല്ലവണ്ണം ടൈറ്റിൽ നമുക്കത് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നല്ലവണ്ണം വലിച്ച് ടൈറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കിവിടെയും നേരത്തെ കെട്ടിട്ട് കൊടുത്തതുപോലെ കെട്ടിട്ട് കൊടുക്കുക. കണ്ടോ, അതിനുശേഷം നമുക്കിവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗത്തെ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് ഉൾവശം നമുക്ക് ഈ ഒരു രീതിയിലാണ് വരിക, ഒരേ രീതിയിൽ മടഞ്ഞ രീതിയിൽ വരും. നമുക്ക് നല്ല വശം നമുക്ക് ആ ഒരു എക്സ് രൂപത്തിൽ മടഞ്ഞ രീതിയിലാണ് കാണാൻ കഴിയുക. അതാണ് നമുക്ക് നല്ല വശമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുത്ത് ബാക്കി ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ സൈഡ് വശമില്ലേ, ആ ഒരു സൈഡ് വശം നമുക്ക് അല്പം വെച്ച് ബാക്കി ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഈ ഒരു പീസിൻ്റെ സൈഡ് വശം കണ്ടോ, ഇതുപോലെ വെച്ച് കട്ട് ചെയ്ത് മാറ്റും. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റും. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു സൈഡ് വശമില്ലേ, ആ ഒരു പീസ് നമുക്ക് നമ്മളുടെ ആ ഒരു പ്ലാസ്റ്റിക് നമ്മൾക്ക് കട്ട് ചെയ്ത് പോയി. അപ്പോൾ നമ്മൾ അതിൽ അതുപോലെ തന്നെ കുറച്ച് നീളം കൂടുതലുള്ള പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. മറ്റൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡ് വശം കട്ട് ചെയ്ത് പോയി. അപ്പോൾ നമുക്കതിനെ ഈ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലവണ്ണം ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല സ്ട്രോങ്ങോടുകൂടി നിൽക്കുകയുള്ളൂ. അപ്പോൾ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നല്ലവണ്ണം ഒന്ന് ഒരു മൂന്നോ നാലോ ആണി നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. കണ്ടോ, ആ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും നമ്മൾ ആ ഒരു ഈ റൗണ്ട് പീസില്ലേ, റൗണ്ട് പീസും കൂട്ടി. ഇത് നമുക്കൊരു പഴയ മോപ്പിൻ്റെ റൗണ്ടിലുള്ള ആ ഒരു പിടിയാണിത്. അപ്പം നമുക്കിതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ആണി അടിച്ചു കൊടുക്കുക.
കണ്ടോ? ഇതുപോലെ ആണി അടിച്ച് അതിനുശേഷം നമുക്കിതിനെ നേരത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതുപോലെ തന്നെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ ഈ ഒരു വശത്തും നമുക്ക് നല്ലവണ്ണം ആണി അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തും ഈ ഒരു ഫ്രണ്ട് ഭാഗം വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നല്ലവണ്ണം ഒന്ന് ആണി അടിച്ചു കൊടുത്താൽ നമുക്കത് നല്ല ഫ്രണ്ടിൽ ഭാഗത്ത് നല്ല ടൈറ്റോടുകൂടി നിൽക്കും. ഇവിടെ ഈ ഒരു പീസിലും അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് നല്ലവണ്ണം ഒന്ന് ആണി അടിച്ചു കൊടുക്കണം. അത് ആ ഒരു പ്ലാസ്റ്റിക് നല്ലവണ്ണം പതിഞ്ഞു നിൽക്കുന്ന രീതിയിൽ വേണം കിട്ടാൻ നമുക്ക്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈർക്കിള് ഊരി പുറത്തേക്ക് വരും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക. കണ്ടോ, ഇവിടെ നല്ലവണ്ണം പതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ വെക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഈ ഒരു എൻഡ് വശമില്ലേ, ഈ ഒരു എൻഡ് വശം നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഇതുപോലെ ചൂടാക്കി കൊടുത്ത് നല്ലവണ്ണം ചൂടാക്കി കൊടുക്കണം. കാരണം ഇത് നമുക്ക് ചൂടാക്കി കൊടുക്കുമ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ഉരുകി നമുക്ക് ഈ ഒരു ഈർക്കിളിലേക്ക് ചേർന്ന് നിൽക്കും. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് വശത്തൊക്കെ നമുക്ക് ഉൾവശത്തൊക്കെ ആ ഒരു എയർ കുടുങ്ങിയിട്ടുള്ള ആ ഒരു ഭാഗങ്ങൾ പോലുള്ള സ്ഥലങ്ങളില്ലേ, അതൊക്കെ നമ്മൾ ഉരുക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ അല്പം മുകളിലോട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് നല്ലവണ്ണം ചേർന്ന് നിൽക്കും. കണ്ടോ, ഈർക്കളുമായി കൂടി നിൽക്കും. അപ്പോൾ നമുക്ക് നല്ല ടൈറ്റ് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ഇളകി പോവില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഉരുക്കി കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ നല്ലവണ്ണം ഉരുക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ഈ ഒരു എൻഡ് വശം നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടോ, നല്ല വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് നല്ലൊരു ചൂല് നമുക്കിതുപോലെ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.